Hello, നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കുർത്തീസിന്റെ പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് straight kurti, kurti with bottom, kurti with bottom dupatta, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആലിയ കട്ട്, നൈറ കട്ട്, എല്ലാം തരം ട്രെൻഡിങ് കുർത്തീസ് നിങ്ങൾക്ക് ഇവിടെ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റിന്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ കുർത്തി, ബോട്ടം, ദുപ്പട്ട, അതിന്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കുർത്തീസിന്റെ തന്നെ മൊത്തം ഇത് നിങ്ങൾക്ക് കൗണ്ടർ കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. നാല് പീസ്, എട്ട് പീസ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ തരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. അപ്പം ഈ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്, അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. സാമ്പിളിലോട്ട് പോയ ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ സ്ട്രേറ്റ് കുർത്തി, ഹാൻഡ് വർക്കിന്റെ മേളിൽ പ്യൂർ മസ്ലിൻ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് ഇതിന്റെ കഴുത്തിന്റെ താഴെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കുർത്തി മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡാ കിട്ടുന്നത്. അതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഫാൻസി കുർത്തിയിൽ. അതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ കിട്ടുന്നത് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സമൂസ ഗോട്ടാപ്പട്ടി വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ ഷോളിന്റെ മേളിൽ കിട്ടുന്നത്. നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് ഷോളാണ് കിട്ടുന്ന. ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ ബോർഡർ നിങ്ങൾക്ക് സമോസ ഗോട്ടാപ്പട്ടി വർക്കിന്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ tone to tone matching bottom bottom നിങ്ങൾക്ക് സിൽക്ക് ഫാബ്രിക്കിന്റെ മേളിലാണ് കിട്ടുന്നത്. വേറെ ഒരു പാക്കിലാണ് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ഇതേപോലെ തന്നെ പാക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് അവിടെയും വരുന്നത്. വേറൊരു കളക്ഷൻസ് കാണിക്കാൻ പോയാൽ അതിൽ തന്നെ നിങ്ങൾക്ക് ഫാൻസി കുർത്തിന്റെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത് നൈറ കട്ടിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഇതുപോലത്തെ നിങ്ങൾക്ക് ബ്ലൂ കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ മിറർ വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ എംബ്രോയിഡറി വർക്ക് കിട്ടുന്നത്. ഇതിന്റെ കൈ നിങ്ങൾക്ക് നോക്കാൻ പോയാൽ അതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫാൻസി ത്രെഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. ഈ കുർത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റഡ് കുർത്തിയാണ് കിട്ടുന്ന കോട്ടൺ വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ ഷോൾ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഷോളിന്റെ നിങ്ങൾക്ക് നടുക്ക് നിങ്ങൾക്ക് മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇത് നിങ്ങൾക്ക് കോട്ടൺ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
Simple and sober type നിങ്ങൾക്ക് ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന tone to tone matching shawl. എല്ലാ തരം വെറൈറ്റിയും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് എല്ലാ സാമ്പിളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. ഇതിന്റെ ബോട്ടമും നിങ്ങൾക്ക് tone to tone matching printed ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കോട്ടൻ്റെ മേളിൽ. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്രിന്റഡ് ബോട്ടം, പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതിന് നമ്മൾ ഗ്യാരണ്ടി എടുക്കും തന്നെ. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് പാർസൽ മേടിപ്പിച്ചാലും നിങ്ങൾക്കിപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് ഓൺലൈനിൽ ഒരു മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ബിസിനസ്സിന് വേണ്ടി. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റും നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് നമ്മളുടെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്യുക, ഇതുപോലത്തെ പ്രൊഡക്ട്സ് നിങ്ങൾ ഓർഡർ ചെയ്യുക, നിങ്ങൾ നമ്മുടെ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ട്രാൻസ്പോർട്ട് വഴി നിങ്ങളുടെ നമ്മുടെ കേരളത്തിൽ നിങ്ങൾ ഏത് സിറ്റിയിലാണ് താമസിക്കുന്നത് അവിടെ അടുത്ത ഗോഡൗണിൽ നിങ്ങളുടെ അവിടെ പാർസൽ എത്തും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് പാർസൽ പിക്കപ്പ് ചെയ്യേണ്ടി വരുന്ന ട്രാൻസ്പോർട്ട് ചാർജസ് നിങ്ങൾക്ക് പേ ചെയ്യേണ്ടി വരുന്നത്. അതെന്താണ്, നമ്മുടെ കമ്പനി ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മുടെ പാർസൽ അയച്ചു തരുന്നത്. എന്തെങ്കിലും പാർസലിന് പറ്റിയാലും നമ്മുടെ കമ്പനി റീഫണ്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നിങ്ങൾക്കിവിടെ നൈറ കട്ടിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഫാൻസി വെറൈറ്റീസ് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മിറർ വർക്കിൻ്റെ മേളിൽ all time trending colour black കളറിൻ്റെ മേളിൽ മിറർ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറും കുർത്തിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ലെങ്ത് നോക്കാൻ പറ്റും. ലെങ്ത് നിങ്ങൾക്ക് നല്ലൊരു ലെങ്ത്തിന്റെ മേളിൽ കിട്ടുന്ന സൈസ് ഞാൻ പറഞ്ഞ M L X L double X L triple X L വരെയുള്ള നിങ്ങൾക്ക് സൈസസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ നൈറ കട്ടിൽ തന്നെ ഇപ്പൊ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി, ഡിമാൻഡിങ് പ്രോഡക്ട്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നാൽപ്പത്തൊമ്പത് രൂപ ഞാൻ വീണ്ടും പറയുന്നു, തുടങ്ങുന്ന റേറ്റാണ് പറഞ്ഞത്. കുർത്തീസിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള കുർത്തീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോൾ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. നിങ്ങൾക്ക് മിറർ വർക്കിന്റെ മുകളിൽ പ്ലസ് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് നടക്ക് നടക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ് കോൺട്രാസ്റ്റ് ബോട്ടമിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസിൽ ബോട്ടമിലും നിങ്ങൾക്ക് സൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൽ സൈസിന്റെ മേൽ. അപ്പോൾ ഇതേപോലത്തെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ഇതെന്തോ വീഡിയോ ഒത്തിരി ലോങ് ആവും ഇതുകൊണ്ട്. അപ്പോൾ ഇതുപോലത്തെ ലേറ്റസ്റ്റ് ഡിസൈൻസ്, ലേറ്റസ്റ്റ് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്നാലും നമ്മുടെ ഡ്രൈവർ ഒന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കുർത്തിയുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ്, പുതിയ വെറൈറ്റീസ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.